ഇൽമില്ലാത്തത് കൊണ്ടാണ്, അദബില്ലാത്തത് കൊണ്ടാണ് ഇന്ന് വാപ്പ മകനെ കുത്തിക്കൊല്ലുന്നത്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചു, അനുജൻ ജ്യേഷ്ഠനെ കുത്തിക്കൊന്നു, ഉമ്മയെ കഴുത്ത് നെരുക്കി കൊന്നു. ഇതൊക്കെയാണ് നമ്മൾ വാർത്തയിൽ കാണുന്നത്. മുമ്പുള്ള കാലങ്ങളിലൊന്നും അങ്ങനത്തെ ഒരു വാർത്ത നമ്മൾ കേൾക്കലില്ല. ഇന്ന് അങ്ങനെ കേൾക്കാൻ കാരണം എന്താ? നമ്മളെ മക്കളുടെ ഇൽമ്, അതായത് ദീനീപരമായ ഇൽമ് വളരെയധികം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അദബില്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നു. കാരണം മദ്രസ പഠനം എന്ന് പറയുന്ന ആ വളരെ പ്രധാനപ്പെട്ട ഇൽമ്, മദ്രസ ഇൽമ് പഠിക്കുന്ന ആ സമയം അതിന്ന് നമ്മളെ കുട്ടികൾക്ക് കിട്ടല് വളരെ കുറഞ്ഞുപോയി. കാരണം എന്താ? ഉസ്താദ്മാരെ കുഴപ്പമില്ല, ആ നമ്മളെ രക്ഷിതാക്കളായ നമ്മുടെ കുഴപ്പമാണ്. മദ്രസക്ക് നമ്മൾ രാവിലെ ഏഴ് മണിക്ക് പറഞ്ഞേക്കും, ആറരക്ക് തുടങ്ങണ മദ്രസാണ് ഇക്കാരം. നീച്ച് മാറ്റി ചായയൊക്കെ കുടിക്കുമ്പോൾ ഒരു ആറേ മുക്കാലിനാ പോവാ, ഒരു ഏഴ് മണിക്ക് കയറി ചെല്ലും. ആ മദ്രസക്ക് രാവിലെ ഏഴ് മണിക്ക് ആറേ മുക്കാലിന് മാറ്റി അങ്ങനെ ഏഴ് മണിക്ക് പോകും. ഉസ്താദിന് നേരം വൈകിയാ തല്ലാൻ പറ്റുമോ? പറ്റൂല. ആ കേസ് മാറി. ഉസ്താദ് അങ്ങാനും അദബ് പഠിക്കാൻ വേണ്ടി കുട്ടി ഇങ്ങനെ ചെയ്യരുത്, നേരത്തെ മദ്രസക്ക് വരണമെന്ന് വിചാരിച്ചൊന്ന് തല്ലിയാലോ, പാപ്പ മീശി പിരിച്ചു വരും മദ്രസക്ക് മൂലരെ തല്ലാൻ വേണ്ടി. എന്നാൽ ഏഴ് മണിക്ക് വരും, ഓനക്ക് ഏഴരക്ക് സ്കൂൾക്ക് പോകേണ്ടിയും വരും. ഈ അരമണിക്കൂർ കൊണ്ട് ഓനക്ക് എന്ത് കിട്ടാനാ? ഇൽമാവൂല കിട്ടുക, പിന്നെ ദുൽമാവും കിട്ടുക. കാരണം എന്താ, ഈ കുരുത്തക്കടൊക്കെ കൂടി വാങ്ങിയിട്ട് പിന്നെ സ്കൂളോ മദ്ര ദുന്യാവോ വെച്ചിട്ട് പായാണ്. ഈ ഇൽമ ഭൗതിക മതപരമായ ഇൽമ പഠിക്കാതെ നമ്മൾ ഭൗതികം എത്ര പഠിപ്പിച്ചിട്ടും കാര്യമില്ല. ഭൗതികം നമ്മൾ നല്ല പഠിക്കണം. ഇത് ഖബറിൽ ചെന്നാൽ what is your name എന്ന് നമ്മളോട് ചോദിക്കൂല, അറബിയിലല്ലേ ചോദിക്കുക. ഇത് റസൂലുള്ളാഹിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണ്ട മക്കൾക്ക്. ഇതാരാണെന്ന് റസൂലുള്ളാഹിന്റെ ഫോട്ടോ കാണിച്ച് ചോദിക്കുമ്പോ ഇതെന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് പറയാൻ നമ്മളെ മക്കൾക്ക് ആരാണ് മുത്തുനബി എന്ന് പഠിപ്പിച്ചു കൊടുക്കണം. അതിനാണ് മദ്രസ പഠനം.